ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.
പുതുവർഷത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണവുമായി രാമമംഗലം സ്കൂളിലെ എസ് പി സി കേഡറ്റുകൾ. പുതുവർഷത്തിൽ റോഡ് നിയമങ്ങൾ പാലിച്ച് വാഹനമോടിച്ചവർക്ക് എസ് പി സി കേഡറ്റുകൾ മധുരം നൽകിയും നിയമങ്ങൾ പാലിക്കാതെ വാഹനമോടിച്ചവർക്ക് ഉപദേശവും നൽകിയാണ് എസ് പി സി കേഡറ്റുകൾ യാത്രയാക്കിയത്.
പുതുവർഷത്തിൽ പോലീസിന്റെ സ്ഥിരം പരിശോധന എന്ന് കരുതിയവർക്ക് തെറ്റി. പകരം രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ സ്നേഹത്തിൽ ചാലിച്ച സ്നേഹോപദേശമായിരുന്നു. പോലീസിനെ കണ്ട് ഭയന്നു മാറിയവർക്ക് കുട്ടി പോലീസിനെ കണ്ട് തെല്ലാശ്വാസവുമായി. പുതുവർഷ ദിനത്തിൽ റോഡ് നിയമങ്ങൾ പാലിച്ചു വന്നവർക്ക് മധുരപലഹാരങ്ങളും നിയമങ്ങൾ പാലിക്കാതെ വന്നവരെ ഉപദേശങ്ങളും നൽകിയാണ് യാത്രയാക്കിയത്.
ഹെൽമെറ്റ് വെക്കാണ്ട് നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലയാണ് ഏറ്റവും കൂടുതൽ പരിക്കേൽക്കുന്നത്. അപ്പോൾ അത് ചേട്ടനും പോവും, ചേട്ടന്റെ കുടുംബത്തിനും പോവും, വേറെ ആർക്കും പോകത്തില്ല. അപ്പോൾ ചേട്ടന് എത്ര ഈ ഹെൽമെറ്റ് ഇല്ലാണ്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ പിഴയാണ്. ഇപ്പം ചേട്ടന് കുഴപ്പമില്ല, ഞങ്ങൾ ഇപ്പം ചേട്ടന് പിഴയൊന്നും അടയ്ക്കുന്നില്ല. പക്ഷേ ചേട്ടൻ ഇനി ഇത് ആവർത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ പിഴ അടയ്ക്കേണ്ടി വരും.
പുതുവർഷത്തിൽ നന്മയുടെ നല്ല പാഠം രചിക്കുകയാണ് കുട്ടി പോലീസ്. രാമമംഗലം പോലീസ് കുട്ടികൾക്ക് ഒപ്പം ചേർന്നു. രാമമംഗലം High School Student Police Cadets road സുരക്ഷാ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി S C M S Road Safety Institute, കൂട്ടുകാരൻ ഗ്രൂപ്പ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സുരക്ഷിത് മാർഗ് എന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് പരിശോധന സംഘടിപ്പിച്ചത്. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾക്കൊപ്പം പി ടി എയും കൂടെയായപ്പോൾ അതൊരു ജനകീയ പരിശോധനയായി മാറി. രാമമംഗലം പോലീസ് സബ് ഇൻസ്പെക്ടർ സുനിൽ സാമുവേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ റോഡ് ആക്സിഡന്റ് തന്നെ മരണപ്പെടുന്നതിൽ എൺപത് ശതമാനം ആൾക്കാരും കുട്ടികൾ, അതായത് ഇരുചക്ര വാഹനം ഓടിക്കുന്ന ആൾക്കാരാണ് മരിക്കും മരണപ്പെടുന്നത്. അതിൽ പ്രധാന കാരണം ഒന്ന് ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുക, അടുത്ത കാരണം മദ്യപിച്ച് വാഹനം ഓടിക്കുക. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണപ്പെടുന്നത്. മരണപ്പെടുന്ന മരണ മരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ കിടപ്പിലായ രോഗികളൊക്കെ വളരെ ചെറുപ്പം, വളരെ പ്രായം കുറഞ്ഞ ആൾക്കാർ വർഷങ്ങളായി റോഡ് ആക്സിഡന്റിനെ തുടർന്ന് കിടന്ന കിടന്നിട്ട് എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിൽ കട്ടിൽ കിടക്കുന്ന ആൾക്കാരുണ്ട്. ഏറ്റവും ദാരുണമായ സംഭവമാണ്. മരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി തീർന്നു. പക്ഷേ നമ്മുടെ കൈകാലുകൾ അനക്കാൻ പറ്റാതെ പരസഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വളരെ ആൾക്കാർ പോകുന്നത് ഈ റോഡ് ആക്സിഡൻറ്റ് കൊണ്ടാണ്. അതിൽ പ്രധാനപ്പെട്ട കാരണം ഹെൽമെറ്റില്ലാതെ വണ്ടി ഓടിക്കുന്നത് തന്നെയാണ്. ഹെൽമെറ്റില്ലാതെ വണ്ടി ഓടിച്ച് നമ്മൾ റോഡ് ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം നശിച്ചു പോകുന്നു. അതോടുകൂടി ആൾക്കാർ കിടപ്പിലായി പോകുന്നു. അപ്പോൾ ഇതൊരു വലിയ നല്ലൊരു പ്രോഗ്രാമാണ് സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്.
രാമമംഗലം High School Headmistress Sindhu Peter, P T A President Ratheesh Kalanilayam, vice president Jo Mathew, M P T A President Princy Binu, പദ്ധതി കോർഡിനേറ്റർമാരായ അനൂപ് John, Sminu Chacko, Shaiji K Jacob, Sony Elias, P T A committee അംഗങ്ങൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.